ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫിഷാണല്ലോ മത്തിയല്ലേ. അപ്പോൾ മത്തി എങ്ങനെ നല്ല Perfect ആയിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഹാഫ് കെ ജി മത്തി എടുത്തിട്ടുണ്ട്. നല്ല വണ്ണമുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയാണ്. ഇതൊരു ഒമ്പതെണ്ണം ഉണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഇതാ മീൻചട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു മത്തി എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗത്തുള്ള തൊലി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കത്തി ഉപയോഗിച്ചിട്ട് വരണ്ടി കളയാം. ഇപ്പോൾ ഇത് ഞാൻ മത്തിയുടെ രണ്ട് ഭാഗത്തുള്ള തൊലി നല്ല വൃത്തിയായിട്ട് തന്നെ വരണ്ടി കളഞ്ഞിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിൻ്റെ വാലും അതുപോലെ തന്നെ ഒരു ചിറകും ഉണ്ടല്ലോ, അതുകൂടി കട്ട് ചെയ്ത് കളയാം. ഇനി ചെയ്യേണ്ടത് മത്തിയുടെ തലയുണ്ടല്ലോ, അതിൻ്റെ രണ്ട് ഭാഗത്തുള്ള കട്ടിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് പറിച്ച് കളയാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ പൂ പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അതുകൂടി നമുക്കിങ്ങനെ എടുത്ത് കളയാം. ഇപ്പോൾ ഇതാ ഈ മത്തിയുടെ വയറിനുള്ളിൽ പഞ്ഞിയുണ്ട്, അത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള നൂല് പോലുള്ള അതിൻ്റെ കുടലും വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളയാവുന്നതാണ്. പഞ്ഞിയും വേസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വയറിൻ്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് മുറിച്ച് കളയാം. മത്തിയുടെ വയറിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട കറുപ്പ് പാട പോലൊരു സംഭവം, അത് നമുക്ക് കത്തി ഉപയോഗിച്ചിട്ടൊന്ന് എടുത്ത് കളയാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ രണ്ട് കണ്ണും കൂടി എടുത്ത് മാറ്റാം. ഇപ്പോൾ കണ്ട മത്തിയുടെ ഉള്ളിലുള്ള കറുപ്പ് പാടയൊക്കെ പോയപ്പോൾ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ മത്തി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനാണെങ്കിലും കറി വെക്കാനൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി വേറൊരു രീതി കാണിച്ചു തരാം. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു മത്തി എടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തുള്ള തൊലി നന്നായിട്ടൊന്ന് വരണ്ടി കളയാം. ശേഷം അതിൻ്റെ വാലും ചിറകും മുറിച്ച് കളയാം. എന്നിട്ട് നമുക്കിതിൻ്റെ തല കൂടി മുറിച്ച് കളയാം. തല മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇതാ ഇതിൻ്റെ വയറിനുള്ളിലുള്ള പഞ്ഞൊക്കെ എടുത്ത് മാറ്റാം. എന്നിട്ട് വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള കറുപ്പ് പാട പോലുള്ള സംഭവം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് കളയണം. അപ്പോഴേ നല്ല വൃത്തിയായിട്ട് കിട്ടൂ. ഇപ്പോൾ ഇത് ആ മീനെല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. മത്തിക്കെല്ലാം അത്യാവശ്യം നല്ല വലുപ്പമുള്ള പഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ കറിയിലിട്ടും കഴിക്കാം. ഇനി മത്തിയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ഈ ഒരു വീഡിയോ അധികം പേർക്കും അറിയാവുന്ന വീഡിയോ തന്നെയാണ്, എങ്കിലും അറിയാത്തവരും ഉണ്ടാവുമല്ലോ. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എസ്പെഷ്യലി അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അവർക്കിത് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഈ മത്തിയെല്ലാം ഞാനൊരു നാല് തവണ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, കണ്ടോ. ഈ ഒരു മത്തി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, ഒട്ടും തൊലിയൊന്നുമില്ലാതെ ഇതിൻ്റെ വയറൊക്കെ നോക്കി എന്തോരം ക്ലീൻ ആയിട്ടായിരിക്കുന്നത്. ഞാനിതുപോലെയാണ് വീട്ടിലെ മത്തി ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. നമ്മളെല്ലാവരും മീൻ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരാണ്. എങ്ങനെ നല്ല Perfect ആയിട്ട് മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. മീൻ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് ഈ മീനെല്ലാം മുങ്ങി നിൽക്കുന്ന വിധം ഇതിലോട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ പാത്രം അടച്ചതിന് ശേഷം ഇത് ഫ്രീസറിൽ കൊണ്ടുവയ്ക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ കറി വയ്ക്കുകയോ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇനി വേറെ വെള്ളം എടുത്തിട്ട് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സിമ്പിൾ വീഡിയോ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.